നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
ഹൈദരാബാദിൽ വെച്ച് നടന്ന ഫെഡറേഷൻ കപ്പിനു വേണ്ടിയുള്ള പാൻ ഇന്ത്യ നീന്തൽ മത്സരത്തിൽ ജനറൽ വിഭാഗത്തിൽ പങ്കെടുത്ത് രണ്ട് സ്വർണ്ണ മെഡലുകൾ കരസ്ഥമാക്കി ഓസ്ട്രേലിയയിൽ നടക്കുന്ന അന്തർദേശീയ സ്വിമ്മിംഗ് മത്സരത്തിലേക്ക് യോഗ്യത നേടിയ കരുളായി സ്വദേശി റഹ്‌മാൻ മുണ്ടോടനെ തിരുവനന്തപുരം നെടുമങ്ങാട് പ്രവർത്തിക്കുന്ന തണൽ റവന്യൂ ടവർ കൂട്ടായ്മ സ്നേഹോപഹാരം നൽകി ആദരിച്ചു. പാരാ സ്വിമ്മിംഗ് കോമ്പറ്റീഷനിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് മധ്യപ്രദേശിലെ ഗ്വാളിയറിൽ നീന്തൽ മത്സരത്തിലെ നാഷണൽ മത്സരത്തിലും പങ്കെടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടത്തിയ തണൽ സൗഹൃദ സംഗമത്തിൽ പ്രശസ്ത ചലച്ചിത്ര താരം സുധീർ കരമന മൊമന്റോ കൈമാറി. നീന്തൽ മത്സരത്തിലും നിലമ്പൂർ പൂക്കോട്ടുംപാടത്ത് നടന്ന 5 കിലോമീറ്റർ മിനി മാരത്തോണിലും ലോക ഒളിമ്പിക്സ് ദിനത്തിന്റെ ഭാഗമായി മലപ്പുറത്ത് വെച്ച് നടന്ന മാരത്തോണിലും പങ്കെടുത്ത് സമ്മാനങ്ങൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. വിദേശത്ത് വെച്ച് നടന്ന ഒരു അപകടത്തിൽ ഒരു കാൽ നഷ്ടപ്പെട്ട ഇദ്ദേഹം ശാരീരിക പരിമിതികളെ മറികടന്നാണ് ഈ നേട്ടങ്ങൾ കരസ്ഥമാക്കിയത്. News bureau, Thiruvananthapuram.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.